എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Alappuzha ബീച്ചാണ്. Alappuzha ബീച്ചിൻ്റെ രാത്രി കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. കാരണം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെത്താൻ വൈകി. അപ്പോൾ സന്ധ്യ നേരത്തുള്ള സൺസെറ്റ് കണ്ടിട്ട് നേരെ റൂമിൽ പോയിട്ട് ബാക്കി രാവിലത്തെ കാഴ്ചകൾ കാണാമെന്നാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മനോഹരമായ Alappuzha ബീച്ച്. ഒരുപാട് ഇങ്ങനെ കുറേ കടലിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ കുറച്ചൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിലും കാണാൻ നല്ല പീസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് സൺസെറ്റൊക്കെ ഇവിടെ നിന്ന് വൃത്തിയായി കാണാൻ പറ്റുന്നുണ്ടോ. ഞാനിപ്പോൾ ടൈം ലാപ്സ് ആയിട്ട് നമ്മുടെ സൺസെറ്റ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. കാരണം ഇത് ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ സ്പീഡായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ആ സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോകുന്നത് കാണാൻ എന്ത് രസമാണെന്നറിയോ.
What are you making?
കൊണ്ടൊക്കെ വരികയാണെങ്കിൽ ഈ ബീച്ച് ഭയങ്കര രസം കേട്ടോ. പക്ഷെ കടലിലൊന്നും ഇറങ്ങാൻ ശ്രമിക്കില്ല. ഇവിടെ മണലിലൊക്കെ കളിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ മണൽ കണ്ടോ, മണൽ ഭയങ്കര കറുപ്പ് നിറം, എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ. ഇവിടുത്തെ ബീച്ചിൻ്റെ മണലിൻ്റെ പ്രത്യേകത ആയിരിക്കും, കരിമണൽ പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ. പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. നമ്മൾ ഈ ബീച്ചിൽ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരക്കില്ലെന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏതോ ഒരു അമ്പലത്തിൽ അന്ന് നല്ലൊരു ഉത്സവം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വരാനുള്ള ആൾക്കാരെല്ലാവരും ആ ഉത്സവം കാണാൻ പോയത് കാരണമാണ് ഇവിടെ തിരക്ക് കുറവെന്ന് അന്വേഷിച്ചപ്പോൾ കണ്ടു. അതുകൊണ്ടാണ് കേട്ടോ ഈ ബീച്ച് അത്രയും പീസ്ഫുള്ളായിരിക്കുന്നത്, നീറ്റ് ആൻഡ് ക്ലീനും ആയിട്ട് ഇരിക്കുന്നത്. ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ കാണാം, അത് നേവിയുടെ ആണെന്നൊക്കെ പറഞ്ഞു. അതിന് പുറകിലായിട്ടാണ് നമ്മുടെ സ്റ്റേ ഉള്ളത്. അപ്പോൾ സ്റ്റേ ചെയ്യുന്ന വീടും സംഭവങ്ങളെല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം, പകല് നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ബെഡ്. 2500 രൂപയാണ് ഈ റൂമിന് അവർ ഒരു ദിവസം ചാർജ് ചെയ്തിരിക്കുന്നത്. AC ഉണ്ട്, ബാക്കി സൗകര്യങ്ങളെല്ലാം ബേസിക്കാണ്. എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഒരു മിററും ആ വാർഡ്രോബും എല്ലാം ഉണ്ട്. പിന്നെ നല്ല സ്പേഷ്യസായ നല്ലൊരു റൂം. ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ ഒരു ബീച്ച് വ്യൂ കാണാൻ പറ്റും. രാത്രി ആയതുകൊണ്ട് തന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരിക. അതാ ഇങ്ങനെ നമുക്ക് രാവിലെയൊക്കെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കാണാൻ പറ്റും കേട്ടോ ബീച്ചൊക്കെ. ഇനി ബാത്റൂം നോക്കുകയാണെങ്കിൽ അതും ബേസിക് തന്നെയാണ്, പക്ഷെ ഭയങ്കര നീറ്റും ക്ലീനുമാണ്. എല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ രാത്രി കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലേ. പിന്നെ വിട്ടുപോയ ഒരു കാര്യം, ഇവിടെ ഒരു കബോർഡുണ്ട്. കബോർഡ് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം അതും സ്പേഷ്യസ് ആയ ഒരു കബോർഡ് തന്നെയാണ്. പിന്നെ TV-യും AC ഒക്കെ ഉണ്ട് കേട്ടോ. TV ഒന്നും ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ല ഏത് ഹോട്ടലിൽ പോയിട്ടും.
Face camera.
നമ്മൾ Alappuzha ബീച്ച് സൈഡ് രാത്രി നല്ല ഹോട്ടലൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇതൊരു എക്സിബിഷൻ ഹാളാണ്. ഇവിടെ ഒരു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേക്കും ഏതാണ്ട് ഈ എക്സിബിഷൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തിയായി കാണും. കാരണം ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഏതാണ്ട് ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ച എന്തായാലും പിടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആ എക്സിബിഷൻ്റെ കാഴ്ചകൾ. അവതാർ മൂവിയുടെ തീമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിള്ളേർക്കും പിന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടമാവുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ത് റിയലിസ്റ്റിക് ആണെന്ന് അറിയാം. അവരിവിടെ വന്നിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇതെല്ലാം ഈ സ്ട്രക്ചേഴ്സ് എല്ലാം കാണുന്നത് അവരിവിടെ വന്നിട്ട് ഉണ്ടാക്കുക.
എന്തല്ലേ എല്ലാം ഒന്നിനൊന്നും മെച്ചമില്ലേ, എല്ലാം നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ കിങ് കോങ് ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി, അടുത്ത് പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ ഇവിടെ അടുത്ത് ബീച്ചിൽ നോക്കുകയാണെങ്കിൽ തട്ടുകടകളാണ് ഉള്ളത്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ഹോട്ടലുകളുണ്ട്. അവിടെ നിന്നും അത്യാവശ്യം ഭക്ഷണങ്ങളെല്ലാം കിട്ടും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഭക്ഷണം കിട്ടുമോ ചോദിച്ചാൽ ഇല്ല. അതാണിപ്പോൾ നമുക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ ഭക്ഷണങ്ങൾ തേടി ഇറങ്ങിയപ്പോഴാണ് ഈ എക്സിബിഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വരണം. കാരണം ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഭക്ഷണം കഴിച്ചില്ലേ പിന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയുണ്ട. ഇവിടെ കണ്ടില്ലേ, ഇതാ കുറേ പക്ഷി നോട്ടക്കാരുണ്ട്. അതുപോലെ തന്നെ ബണ്ണീസിനെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഗിനി പിഗൊക്കെയാണ് അവരുടെ. ദൂരെയായിട്ട് ഒരു ഡീകമ്മീഷൻ ചെയ്ത് ഷിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാം. ഒറിജിനലാണെന്നൊന്നും അറിയില്ല, അടുത്ത് പോകണം. അപ്പോൾ ഈ ബീച്ച് കാണാൻ വരുന്നവരൊക്കെ ഒന്ന് പറയണേ, നമ്മളെന്തായാലും ഒരു പക്ഷി നോട്ടക്കാരൻ്റെ അടുത്ത് നോക്കിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാമെന്ന് വേണ്ട.
എടുത്ത ചീട്ട് കൊണ്ട് ദോഷങ്ങളൊന്നും ഇല്ല. മനസ്സുകൊണ്ട് യാരെയും വഞ്ചിക്കണം, ചതിക്കണം, അടുത്തവരെ വഞ്ചിക്കണം, അങ്ങനത്തെ ഉള്ള സ്വഭാവം അല്ല.
കുറേ നാളത്തെ കൗതുകം കൊണ്ടൊന്നും ചെയ്തു നോക്കിയത് കേട്ടോ. വേണ്ടെന്ന് തോന്നി പലപ്പോഴും, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു രസമുണ്ടായിരുന്നു കാര്യങ്ങൾ. ആദ്യം ആളിങ്ങനെ പറഞ്ഞു തരുന്നതൊക്കെ കേൾക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കേട്ടിട്ട് എടുത്തു. നമ്മളിതൊന്നും ഫുള്ളായിട്ട് റിയലൈസ് ചെയ്ത് നമ്മൾ മനസ്സിലോട്ട് എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കേൾക്കാൻ വേണ്ടി ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങനെ എടുത്ത കേട്ടോ. അതുകൂടാതെ ഇതാ കണ്ടില്ലേ, ഗിന്നി പിഗ് വെച്ചിട്ട് ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. തത്ത മാത്രമല്ല, ഗിന്നി പിഗും അവിടെ ഒരു പണിക്കാരൻ തന്നെയാണ്. നല്ല രസമുണ്ട് എന്തായാലും കാണാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ കേട്ടോ. നല്ല രസമുണ്ട്. Indian naval fast attack craft എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ത് തന്നെയാണ്, ഇന്ത്യൻ നേവിയിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്തൊരു കപ്പൽ തന്നെയാണ്. ചെറിയൊരു ബോട്ട്, അതിൽ തന്നെ നല്ല അറ്റാക്കിംഗ് ഉള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് സൈഡായിട്ട് കുറേ കടകളാട്ടോ, കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ. പിള്ളേർക്കൊക്കെ കൗതുകം തോന്നിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ Alappuzha വന്നു കഴിഞ്ഞാൽ ഹൗസ് ബോട്ട് കണ്ടുകൊണ്ട് മടങ്ങുക. Alappuzha ബീച്ചൊന്നും ആരും കാണാൻ വരില്ല. അത് കണ്ടില്ലേ, എല്ലാം നല്ല രസമുണ്ട്. പണ്ട് എപ്പോഴോ പൊളിഞ്ഞു പോയ പാലത്തിൻ്റെ ഒരു കാഴ്ചകളാണ്. അതിൽ മൊത്തം മറ്റേ പക്ഷികളുണ്ട് കേട്ടോ, നിറയെ പക്ഷികളുടെ കൂടുകളാണ്. ഇവിടെയാണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം സൺസെറ്റ് കണ്ടത്. ഇന്ന് രാവിലെ എണീച്ചിട്ട് നമ്മളിവിടെ വെറുതെ ബീച്ചിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉള്ള കാഴ്ച അതാ കണ്ടില്ലേ, ഫിഷർമാനെ അവരിങ്ങനെ ബോട്ട് കൊണ്ട് അരികത്തൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളിലേക്ക് കൈ കാണിക്കുന്നുണ്ട് കേട്ടോ അവർ.
അത് ദൂരെയായിട്ട് എന്തോ സാധനം ഞാൻ കണ്ടു കേട്ടോ. ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. ഡോൾഫിനാണോ തിമിംഗലമാണോ എന്നറിയില്ല. തിമിംഗലം ആയിരിക്കാൻ സാധ്യതയില്ല, എന്തായാലും ഡോൾഫിൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എവിടെയാണ് കേട്ടോ പൊങ്ങിയത്. ഇതിപ്പോൾ കാണുന്നില്ല. ഞാനും ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾക്ക് കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. നിങ്ങൾ കണ്ടോന്നറിയില്ല, ഈ സൈഡിലായിട്ട് നമ്മൾ കണ്ടു കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. ഇതേ ഇത് അടുത്തത് ഒന്നും കൂടി കണ്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരിക്കണം, എന്നാലേ കിട്ടും. ഇത് ഒന്നും കൂടി, ഓ ഇതൊന്നല്ല കേട്ടോ, ഒരുപാടെണ്ണം ഉണ്ട്. അത് വെറുതെ വെറുതെ സൈറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വന്നത് അതറിഞ്ഞോന്നറിയില്ല. ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് തവണ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മനുഷ്യരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള കാരണം ആയിരിക്കണം ഇതിന് പേടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ബീച്ചിൽ നിന്ന് അടുത്ത് തന്നെയാണ്. ദേ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ ചുറ്റും. ഈ ഡോൾഫിനുകളെ കടലിൽ പോകുന്നവർ വിളിക്കുന്ന പേര് കടൽ പന്നി എന്നാട്ടോ. അത് ഞാൻ വേറെ വീഡിയോയിലൊക്കെ കണ്ടതാ. ഇവിടെ ഒരുപാടെണ്ണമുണ്ട്. ഇതെല്ലാം ഇവരുടെ വലയൊക്കെ നശിപ്പിക്കുന്നത് ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മീനിനെയൊക്കെ കട്ടെടുത്ത് പോകും. അതുകൊണ്ടാണ് കടൽ പന്നി എന്നൊക്കെ വിളിക്കുന്നതെന്ന് പറയുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ വിളിക്കുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ വ്യത്യസ്തമായ വല്ല പേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമല്ലോ. ഇതാണ് നമ്മുടെ ഹോട്ടലിലെ പകൽ കാഴ്ചകൾ. ഇതാണ്ടില്ലേ അക്വേറിയം, ഗാർഡൻ, പിന്നെ ലവ് ബേഴ്സ്, അങ്ങനെയായിട്ട് ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നി. നിങ്ങൾക്കും ഇതുപോലത്തെയൊക്കെ സ്റ്റേ ഇഷ്ടപ്പെടുന്നു കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കാണിക്കുന്നത്. അല്ലാതെ ഇവർ പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് സ്റ്റേ ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ അവരുടെ ഹോട്ടലിലെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പെർമിഷനൊന്നും എടുത്തില്ല. ഇവിടെ നിൽക്കുന്ന ഓർക്കിഡൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ കുറേ ബേഡ്സ്, കുറേ ഫിഷസ് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ പ്രാവുകളൊക്കെ ഒരുപാട് വെറൈറ്റീസ് കാണാനുണ്ട്. ഇതാണ് ആ സ്റ്റേ കേട്ടോ. പഴയൊരു പത്തായപ്പുര മോഡലിലാണ്, നമ്മുടെ നാട്ടിലെ പത്തായപ്പുര എന്ന് പറയില്ലേ, എന്ന പോലെ ഒരു ട്രഡീഷണൽ മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് തൊട്ട് പുറകിലായിട്ടാണ് ബീച്ചുള്ളത്. പിന്നെ നമ്മുടെ ഈ ഹോട്ടലിൽ തന്നെ സോറി, ഹോം സ്റ്റേയിൽ തന്നെ ഒരുപാട് ഇരിക്കാനുള്ള സംഭവങ്ങളും ചിൽസ് അടിക്കാനുള്ള ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ രാത്രി വരുന്നവർക്കൊക്കെ കറക്റ്റായിട്ട്. ഇതാ ഈ കുഞ്ഞു ഗേറ്റിലൂടെ നേരെ ഇറങ്ങിച്ചെന്ന് കാണുന്നത് ബീച്ചാണ്. കണ്ടോ, അത്രയ്ക്ക് അടുത്താണ് നമ്മൾ, അത്രയ്ക്ക് ആക്സസിബിളാണ് ഇവിടെ നിന്നിട്ട്. ഇവിടെയും ഡിഫറെൻറ്റ് ഡിഫറൻസ് ആയ പാക്കേജുകളുള്ള ഒരുപാട് റൂമുകളുണ്ട്. അവരുടെ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇഷ്ടംപോലെ ഇതുപോലെ ഹോം സ്റ്റേസ് ഉണ്ട് കേട്ടോ. ബീച്ചിൻ്റെ അരികത്ത് ഒരുപാട് ഹോം സ്റ്റേസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഹോം സ്റ്റേയിലൂടെ ഇങ്ങനെ അരികത്തൂടെ നമ്മളിങ്ങനെ നടന്ന് ഹോം സ്റ്റേയുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. രാത്രി ഇതിനകത്തുള്ള കാഴ്ചകൾ കാണിച്ചു തന്നു. ദാ ഇപ്പോൾ പുറത്ത് ഇങ്ങനെയുള്ള കാഴ്ചകളും നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ Alappuzha ബീച്ചും പരിസര കാഴ്ചകളെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും see you then, bye bye.